അപ്പോൾ നമുക്ക് ഇന്നൊരു വിശേഷപ്പെട്ട ദിവസം കൂടെ ആണല്ലോ, നമ്മുടെ റജബ് മാസത്തിലെ നോമ്പ് പിടിക്കുകയാണ്. അപ്പോൾ ഞാനും പിള്ളേരും ഒക്കെ പിടിക്കാനായിട്ടൊക്കെ എണീറ്റിട്ടുണ്ട്. ഒരു നാലര മണി സമയത്തപ്പോഴത്തേക്ക് ഞങ്ങൾ എണീറ്റിട്ടോ, ഞാനും പിള്ളേരും ഒക്കെ എണീറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കഴിക്കാനായിട്ട് അത്താഴം കഴിക്കാനായിട്ട് ഇന്ന് അപ്പവും ചായയാണ്. അപ്പോൾ കറിയൊന്നുമില്ല, കറി എല്ലാവർക്കും നിർബന്ധമല്ല കേട്ടോ ആ ടൈമിലൊക്കെ. പിന്നെ അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ചമ്മന്തി അല്ല ചമ്മന്തിന്ന് പഞ്ചസാരയും കൂട്ടി കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ പിള്ളേർക്കും അതാണ് കൂടുതൽ ഇഷ്ടം. ആ ടൈമിലൊക്കെ അവർ ചോറൊക്കെ കഴിക്കുകയെന്ന് പറഞ്ഞാൽ അവർക്ക് ഭയങ്കര പുറകോട്ടാണ് കേട്ടോ. ഇത് തന്നെ ഒരു മടിച്ചാണ് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ എന്തെങ്കിലുമൊക്കെ നമ്മളൊന്ന് ആ സമയത്തൊന്ന് കഴിക്കണമല്ലോ. അപ്പം കൂടുതൽ ഇവിടെ ഞങ്ങൾ അപ്പമായിരിക്കും കേട്ടോ കഴിക്കുന്നത്. പിന്നെ അഞ്ചാമത് നോയമ്പ് പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അവന് പിടിക്കുന്നു പറഞ്ഞപ്പം ഞാനാദ്യം വേണ്ട മോനെ എന്ന് പറഞ്ഞെങ്കിലും അത് ഉസ്താദ് പറഞ്ഞു ഉമ്മീ പിടിക്കണം, മഹത്തായ നോമ്പാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ്. ആ പിന്നെ അവൻ്റെ നിർബന്ധം പോലെ നടക്കട്ടെ എന്ന് വിചാരിച്ച് പിടിക്കുന്നിടത്തോളം പിടിക്കട്ടെ എന്ന് വിചാരിച്ചു. കാരണം അവന് നോയമ്പ് പിടിക്കാറുണ്ട് കേട്ടോ. കാരണം കഴിഞ്ഞ അങ്ങേ വർഷം അവനാണ് ഒരു നോയമ്പ് പിടിക്കാനായിട്ട് തുടങ്ങിയത്. അന്ന് ആ തുടക്കത്തിൽ തന്നെ ഇടവിട്ട് ഇടവിട്ടൊക്കെ തന്നെ ഒരു അഞ്ച് നോയമ്പ് പിടിച്ചു കേട്ടോ. കഴിഞ്ഞ വർഷം ഇച്ചിരി നല്ല പാടായതുകൊണ്ട് എന്തോ അവനങ്ങനെ പിടിച്ചില്ല. എന്നാലും രണ്ടോ ഒക്കെ പിടിച്ചിട്ടുണ്ട് അവന്. എന്നാലും ചെറുതിലേ തന്നെ നോയമ്പ് പിടിച്ച് ശീലിപ്പിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പിടിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് പിടിക്കുന്നിടത്തോളം പിടിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അവനെ പിന്നെ നിരാശപ്പെടുത്തിയില്ല. അങ്ങനെ ഞങ്ങളവിടെ ഞങ്ങളെല്ലാവരും ചായയൊക്കെ കുടിക്കാൻ പോകണം കേട്ടോ. അപ്പോൾ ഒരു അഞ്ചരയൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ സുബഹി ബാങ്ക് വിളിക്കുന്ന അതിനു മുമ്പ് തന്നെ നമുക്കെല്ലാം കഴിച്ച് ഇതാക്കണമല്ലോ. പിന്നെ ഞാൻ സുബഹി നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരമൊക്കെ ഒന്ന് കിടന്നു. പിന്നെ കിടന്നു കഴിഞ്ഞിട്ട് ചെഞ്ചിമോൾ സ്കൂളിൽ പോയിട്ടുണ്ടോ, ചെഞ്ചാതും അഞ്ചാതും സ്കൂളിൽ പോയിട്ടില്ല. പിന്നെ ചെഞ്ചാൻ്റെ സ്കൂളിൽ അങ്ങനെ ആരും ഇനി ചിലപ്പോഴേ വരത്തുള്ളൂ ഉമ്മ, കുറച്ച് പിള്ളേർ അങ്ങനെ അവനും പിന്നെ പോയില്ല. പിന്നെ അഞ്ചാനെ നമ്മൾ വിട്ടില്ല, കാരണം കുഞ്ഞിന് നോയമ്പും കൂടെ ആയതുകൊണ്ട് അവിടെ ചെന്ന് കഴിഞ്ഞാലും മറ്റോ പിള്ളേർ വെള്ളമൊക്കെ കുടിക്കുകയൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ അവൻ്റെ ഇതായി പോയാലോ എന്ന് വിചാരിച്ചിട്ട് അവനെ വിട്ടില്ല കേട്ടോ. അവന് പോകുന്നില്ല എന്നും പറഞ്ഞു. പിന്നെ ഒരു വൈകുന്നേരം നാല് മണി കഴിഞ്ഞപ്പോഴത്തേക്ക് ആളൊന്ന് വാടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സവാങ്ക് വിളിക്കുന്ന ടൈമൊക്കെ ചോദിച്ചു. അങ്ങനെയൊക്കെ ഇങ്ങനെ ഇരിക്കുന്നു. അങ്ങനെ ഞാൻ പറഞ്ഞു ഇനിയിപ്പോൾ ഇത്രയും ടൈമായില്ലേ മോനെ, നോയമ്പ് മുറിക്കണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ കാരണം കഴിഞ്ഞ വർഷമൊക്കെ അങ്ങനെ മുറിച്ചിട്ടുണ്ട്, ഒരു ഉച്ച വരെ പിടിച്ചിട്ട് രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് അവനിങ്ങനെ വെള്ളമൊക്കെ കുടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വിട്ടും അങ്ങനെയൊക്കെയാണല്ലോ നോമ്പ് പിടിക്കുന്നത്. കുഞ്ഞുങ്ങളെ കൊണ്ട് നമുക്ക് അങ്ങനെയൊക്കെയാണല്ലോ നോമ്പ് പിടിപ്പിക്കാൻ പറ്റും. അപ്പോൾ പിടിക്കായ്ക്കും ഭയങ്കര നിർബന്ധമുണ്ട്, പിള്ളേരെ ചെറുപ്പത്തിലേ തന്നെ നോമ്പ് പിടിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അത് പിടിക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ എന്തായാലും നാല് മണി കഴിഞ്ഞപ്പോഴാട്ടോ ആളൊന്ന് ഇച്ചിരി ഒന്ന് ചിണുങ്ങാനൊക്കെ തുടങ്ങിയത്. ടൈ സമയമൊക്കെ ചോദിച്ചു, നോമ്പ് മുറിക്കാൻ സമയമായോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അവൻ പറഞ്ഞ് നോമ്പ് പിടിക്കണമെന്ന് ഉസ്താദ് പറഞ്ഞുകൊണ്ടാണ് ഉമ്മി പിടിച്ചതെന്നൊക്കെ. ഞാൻ പറഞ്ഞു പിടിക്കണം മോനെ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ മഹത്തായ നോമ്പല്ലേ ഉമ്മി എന്നൊക്കെ അവൻ തന്നെ ഇങ്ങോട്ട് പറഞ്ഞെങ്കിലും അവനിങ്ങനെ വാടിക്കുഴഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താണ് നമ്മുടെ ഈ നോമ്പിൻ്റെ പ്രത്യേകത ഞാൻ പറഞ്ഞിട്ട് അറിയണ്ട, എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ നേരിൽ കണ്ട ദിവസവും, പിന്നെ ജിബ്രീൽ മാലാഖയെ യഥാർത്ഥ രൂപത്തിൽ കണ്ട ദിവസവും, പിന്നെ നിസ്കാരം നിർബന്ധ നിർബന്ധിക്കപ്പെട്ട ദിവസവും, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെയുണ്ട്. പിന്നെ നമ്മുടെ എന്താണ് നമ്മുടെ ഖളായി പോയിട്ടുള്ള നോയമ്പ് നമുക്ക് അതിലൂടെ ഈ നോമ്പിലൂടെ നമുക്ക് കിട്ടും. പിന്നെ നമ്മുടെ ഹലാലായ ആഗ്രഹങ്ങളാണെങ്കിലും പിന്നെന്താണ് നമ്മുടെ നമ്മുടെ അസുഖത്തിൻ്റെ ആണെങ്കിലും എന്തും നമ്മൾ നിയ്യത്താക്കി പിടിച്ചാലും അത് നമുക്ക് സാധിച്ച് കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പോൾ കഴിവതും നമ്മൾ നോയമ്പ് നഷ്ടപ്പെടുത്താതിരിക്കാനാണ് നോക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഒക്കെ നോയമ്പ് നമ്മൾ ഇങ്ങനെ പിടിക്കും. നമ്മൾ ഓരോ വിഷമഘട്ടത്തിലാണ് പിടിക്കുന്നത്, റബ്ബ് അത് മാറ്റിത്തരും. അപ്പോൾ അങ്ങനെയുള്ള അപ്പോൾ കുഞ്ഞുങ്ങൾക്കും അത് പറഞ്ഞു കൊടുത്തപ്പോഴാണ് അഞ്ചാത് ആഗ്രഹങ്ങൾ നടക്കും ഉമ്മി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഉസ്താദ് ഇങ്ങനെ പറഞ്ഞ് നമ്മുടെ എല്ലാം മാറും. അങ്ങനെ കേട്ടോ പുള്ളിക്കാരൻ നോയമ്പ് പിടിച്ചത് കേട്ടോ, തലേന്നൊക്കെ അങ്ങനെ പറഞ്ഞു. അങ്ങനെ അങ്ങനെ ആയിക്കോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്ക് ആൾ വാടിക്കുഴഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോഴത്തെ ചൂടും ഭയങ്കരമല്ലേ. അപ്പോൾ അവനിക്ക് ഏത്തയ്ക്കാപ്പമൊക്കെ വേണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് കേട്ടോ. ഇതൊന്നും കഴിക്കാനല്ല എന്നറിയാം, എന്തായാലും ഓരോ നോയമ്പ് പിടിച്ചോണ്ടിരിക്കുമ്പോൾ ഓരോ ആവശ്യങ്ങൾ പറയുമല്ലോ. അപ്പോൾ ചോദിച്ചാൽ നടക്കട്ടെ എന്ന് വെച്ചപ്പോൾ ഉച്ചയ്ക്ക് തന്നെ നമ്മുടെ ഉച്ചയ്ക്കത്തുള്ള പണികളെല്ലാം നമ്മൾ ഒതുക്കി കഴിഞ്ഞിട്ട് പിന്നെ വൈകുന്നേരം ആകുമ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള പരിപാടികളല്ലേ ഉള്ളൂ. പിന്നെ സ്നാക്സൊക്കെ അങ്ങനെ ഇവിടെ പതിവല്ല കേട്ടോ. പിന്നെ ഇക്ക ഉണ്ടെങ്കിൽ പുറത്തുനിന്ന് കട്ട്ലേറ്റും അതൊക്കെ മേടിച്ചുകൊണ്ട് കൊടുക്കും പിള്ളേർക്ക്. പക്ഷേ ഇപ്പം ഇന്ന് ഇക്കയില്ല, ഇക്ക കച്ചവടത്തിന് പോയതുകൊണ്ട് ചായക്ക് ചായയൊന്നും കുടിക്കില്ല. നോമ്പ് മുറിക്കുമ്പോൾ സ്നാക്സ് ഒന്നും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞപ്പം ഏത്തയ്ക്കാപ്പം മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ടി വി ഒക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ആൾ. അപ്പം ഇങ്ങനെ വെള്ളമൊക്കെ പിഴിയുന്ന കാണുമ്പോൾ ഈ അഞ്ച് മണിക്ക് തന്നെ വെള്ളം ഞാൻ പിഴിഞ്ഞെന്ന് വെച്ചാൽ അവൻ്റെ ഒരു സമാധാനം, നമ്മൾ നാരങ്ങയൊക്കെ എടുത്തുകൊണ്ടുപോകുമ്പോൾ ഒരു സന്തോഷമാണ് കേട്ടോ എനിക്ക്. അപ്പോൾ നോയമ്പ് മുറിക്കാൻ സമയമായി എന്നുള്ളൊരു സമാധാനത്തിൽ ഇരിക്കുകയാണ്. അങ്ങനെ ടി വി ഒക്കെ കണ്ടുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് കറണ്ട് പോയിട്ടോ. പിന്നെ നേരെ അവൻ കട്ടിലേ പോയിട്ട് പോയി കിടക്കുന്നുണ്ട്. വെള്ളമൊക്കെ പിഴിഞ്ഞ് വെച്ച് ഇപ്പം വാങ്ക് വിളിക്കുമോ ഉമ്മീന്നൊക്കെ ചോദിച്ചിരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ പറഞ്ഞു ഇപ്പം വിളിക്കും വാങ്ക്, മോൻ അങ്ങോട്ട് പോയി കിടന്നോന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഫോൺ പിന്നെ നമ്മൾ കുറച്ച് നേരം വീഡിയോസൊക്കെ എടുക്കാമെന്ന് പറഞ്ഞാൽ അവൻ്റെ കയ്യിലാണ് കേട്ടോ. അവനിക്കൊരു സമാധാനത്തിന് വേണ്ടി ഗെയിമൊക്കെ കളിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് ടൈമൊക്കെ പോകണ്ടേ, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ പിന്നെ പത്തിരിയൊക്കെ ഉണ്ടാക്കുന്നതും ചിക്കൻ കറിയൊക്കെ അതൊക്കെ നമ്മളതിനകത്ത് ഇഷ്ടം പോലെ വീഡിയോത്ത് കിടപ്പുണ്ടല്ലോ. അതുകൊണ്ട് പിന്നെ ഞാൻ താല്പര്യപ്പെട്ടില്ല, അവൻ്റെ കയ്യിലിരിക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ചെഞ്ചിമോള് ഇപ്പോൾ വരും. പിന്നെ ചെഞ്ചാത് തേങ്ങയൊക്കെ തിരുകി തന്നിട്ട് പിന്നെ നമുക്ക് പത്തിരിക്ക് എന്താണ് തേങ്ങാപ്പാൽ ഇവിടെ നിർബന്ധമാണ് കേട്ടോ. പിന്നെ അഞ്ചാതും ചെഞ്ചിമോളൊന്നും കൂട്ടത്തില്ല കേട്ടോ. പിന്നെ അവർക്ക് തേങ്ങാപ്പാൽ ഇഷ്ടമല്ല. പിന്നെ അഞ്ചാത് ചില സമയത്താണെങ്കിൽ പറയും മോരെന്ന് പറയും. അവന് മോരെന്നേ പറയത്തുള്ളൂ കേട്ടോ, തേങ്ങാപ്പാലെന്ന് പറയത്തില്ല, മോരൊഴിച്ച് തന്നാൽ മതിയെന്ന് പറയും. പിന്നെ ഇവിടെ എനിക്കും ഇക്കായ്ക്കും ഷംഷാദിനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അല്ലെങ്കിൽ തന്നെ നമുക്ക് ഒറോട്ടിക്കകത്ത് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് കൂട്ടുമ്പോൾ ടേസ്റ്റ് വരണം, ഈ പിള്ളേർക്ക് പറഞ്ഞാൽ മനസ്സിലാവണ്ടേ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ പറഞ്ഞു ഉമ്മച്ചി തണുത്ത വെള്ളം ഒഴിക്കണ്ട, ഐസ് കട്ട ഇട്ടാൽ മതി, നല്ല തണുപ്പായിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഞാൻ പറഞ്ഞു മോനെ ഇപ്പം ഇട്ടാൽ തണുപ്പ് പോകുമെന്നൊക്കെ പറഞ്ഞിട്ട് എവിടെ. പിന്നെ അവൻ്റെ നമുക്ക് വാശി പിടിക്കാൻ പറ്റില്ല, അവൻ്റെ ആ സാഹചര്യം അങ്ങനെയാണല്ലോ. പിന്നെ ഐസ് തന്നെ ഇട്ട് ഞാൻ വെള്ളമൊക്കെ കലക്കിയൊക്കെ വെച്ചു. അപ്പോഴത്തേക്ക് ആൾ നല്ല ഉറക്കമായിട്ടുണ്ട്. അപ്പം ഞാൻ വെച്ച് നോയമ്പൊക്കെ മുറിക്കാറാകുമ്പോഴത്തേക്ക് അവനെ വിളിക്കുക, അതുവരെ കിടക്കട്ടെ എന്ന് വെച്ചപ്പോൾ ഒന്ന് കുറച്ച് നേരമൊക്കെ ഒന്നും അറിയാതെ കിടന്നുറങ്ങുമല്ലോ. പിന്നെ നമ്മുടെ തേങ്ങാപ്പാൽ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊന്ന് കടുക് പൊട്ടിച്ചൊന്ന് താളിക്കണം.
അങ്ങനെയൊക്കെ കുറച്ച് ലുക്കൂട് ജോലികളൊക്കെ ഉള്ളു കേട്ടോ. പിന്നെ തണ്ണിമത്തങ്ങ ഒന്ന് റെഡിയാക്കാനുണ്ട്. അപ്പോൾ തണ്ണിമത്തങ്ങ ജ്യൂസും വേണം, തണ്ണിമത്തങ്ങ പിന്നെ എനിക്ക് കഴിക്കാനും വേണമെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ അതൊന്ന് റെഡിയാക്കണം. പിന്നെ നമ്മൾ നാരങ്ങ വെള്ളം ഒഴിച്ചിട്ട് നമ്മളിങ്ങനെ നമ്മുടെ കുടത്തിലോട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കുഞ്ഞു കുടം എന്തിനാണെന്ന് ചോദിച്ചാൽ എനിക്കിപ്പോഴും അറിയില്ല കേട്ടോ. ഇതിൻ്റെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ പാത്രങ്ങളൊക്കെ. ഇതിപ്പോൾ ഞാൻ നോയമ്പിന് മാത്രം ഇപ്പോൾ എടുക്കും കേട്ടോ, വെള്ളം ഒഴിക്കാനായിട്ടൊക്കെ നാരങ്ങ വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റാക്കി അതിനകത്തങ്ങ് വെക്കും കേട്ടോ. അപ്പോൾ ഒരു കണക്കാണ് കേട്ടോ ഈ ഈ പാത്രത്തിലിങ്ങനെ വെള്ളം ഒഴിച്ച് വെക്കുമ്പോഴത്തേക്ക് നമുക്ക് വയറ് നിറച്ചും കുടിക്കാനൊരു കണക്കാണ്. പിന്നെ കൂടിയോ കുറഞ്ഞോ എന്നൊരു സംശയം വേണ്ട, അത്രയും വെക്കുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ വെള്ളം കുടിക്കാനുണ്ടെന്നറിയാം. പിന്നെ അത് കഴിഞ്ഞിട്ടിപ്പോൾ നമ്മൾ തണ്ണിമത്തങ്ങ ഇതിപ്പോൾ രണ്ട് ദിവസം മുമ്പ് മേടിച്ചതാണെങ്കിലും ഞങ്ങൾ എടുത്തില്ല കേട്ടോ, മറന്നു പോയിട്ടോ ഫ്രിഡ്ജിൽ ഇരിക്കുന്നത്. അപ്പോൾ പിന്നെ എടുത്തപ്പോൾ പറഞ്ഞു നാളെ നോയമ്പല്ലേ, അപ്പോൾ നാളെ എടുക്കാമെന്ന് വെച്ചിട്ട് പിന്നെ അങ്ങനെ തന്നെ വെച്ചു. അപ്പോൾ ഇത് ജ്യൂസ് അടിക്കാനും വേണമെന്ന് പറഞ്ഞു, പിന്നെ അവനിക്ക് കഴിക്കാനും വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളമൊക്കെ കൂട്ടിയെല്ലാം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അടുക്കള പണികളെല്ലാം കഴിഞ്ഞ് എല്ലാം സെറ്റാക്കി വെച്ചിട്ട് ഇനി വാങ്കൊന്ന് വിളിച്ചാൽ മതി. അപ്പോഴത്തേക്ക് ഞാൻ വന്ന് നോക്കിയപ്പോൾ ഭയങ്കര ഉറക്കം കേട്ടോ. അവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചപ്പം മോള് പിന്നെ റിമോട്ടൊക്കെ മാറ്റി. പിന്നെ പെട്ടെന്ന് നോക്കിയപ്പോൾ ഞങ്ങൾക്ക് സർപ്രൈസായിട്ട് ദാണ്ട ഇക്കയുടെ ഉമ്മ വന്നിരിക്കുന്നു കേട്ടോ. അപ്പോൾ പിള്ളേർക്ക് സ്നാക്സ് ആക്കിയിട്ട് വന്നതാണ് കേട്ടോ. എന്താണ് കട്ട്ലേറ്റും റവ കാച്ചിയതൊക്കെ കൊണ്ടുവന്നത്. പിന്നെ നോയമ്പൊക്കെ മുറിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ നോയമ്പ് മുറിക്കാൻ ഞങ്ങളെല്ലാവരും കാത്തിരിക്കുകയാണ്. എൻ്റെ അഞ്ചാതിങ്ങനെ വാ വാങ്ക് വിളിക്കുന്നത് നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഭയങ്കര വിഷമത്തിലിരിക്കും, വാങ്ക് വിളിക്കൂ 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 എന്ന് പറഞ്ഞിട്ട്. പിന്നെ വാങ്കൊക്കെ വിളിച്ച് നോയമ്പൊക്കെ മുറിച്ച് ഭയങ്കര ക്ഷീണമായിരുന്നു. അപ്പോൾ ഇത്ര കേട്ടോ നമ്മുടെ വീഡിയോ.